തൃശ്ശൂർ പൂരത്തിന്റെ കിഴക്കോട്ടിറക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ ഈ വീഡിയോ പൂരം കാണാത്തവർക്കും പൂരത്തിന് വരാൻ പറ്റാത്തവർക്കും പ്രവാസികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആൾക്കാർ പൂരം കാണാൻ എത്തിയിട്ടുണ്ട്. നമ്മൾ പോണതിന് മുന്നേ തന്നെ മേളത്തോടു കൂടിയുള്ള ഘടകപൂരങ്ങൾ ഓരോന്നായി വന്നു തുടങ്ങി. അവിടെ നിന്ന് നേരെ പോയത് തെക്കേ നടയ്ക്ക. ഈ കാണുന്ന ജനസാഗരം മൊത്തം വെയിറ്റ് ചെയ്യുന്ന ഒരാളെ കാണാൻ, നമ്മളുടെ സ്വന്തം രാമരാജാവ്. രാമനെ കണ്ട ക്ഷീണം മാറ്റാൻ ഓരോ സംഭാരവും കുടിച്ച് റെസ്റ്റ് എടുത്തു. ഈ കുലുങ്ങി കുലുങ്ങി വരുന്ന ആളാരാന്നറിയോ? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യൂ. കൊടമാറ്റവും മേളമൊക്കെ തൃശ്ശൂർ പൂരത്തിനുള്ളതാണ്. പക്ഷെ വെടിക്കെട്ട് അതങ്ങ് പാലക്കാട് നെന്മാറ വേല തന്നെയാ വരുന്നത്. എതിരഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഇപ്പൊ പറയാം. അത് കഴിഞ്ഞ് നേരെ പോയത് ഇലഞ്ഞിത്തറ മേളത്തിന്. ലോകത്ത് എവിടെ പോയാലും ഇലഞ്ഞിത്തറ മേളം കാണാൻ പറ്റില്ല. മേളം കാണണമെന്നുണ്ടെങ്കിൽ പൂരം ദിവസം തൃശ്ശൂർക്ക് വരണം. എല്ലാവരും പൂരം നിന്നോണ്ട് ആസ്വദിക്കുമ്പോൾ ഞങ്ങൾ ആസ്വദിച്ചിട്ട് ഇരുന്നോണ്ടാ. മേളം കഴിഞ്ഞതും കുടമാറ്റം കാണാനുള്ള തിരക്കായി. എത്രയൊക്കെ വലിയ തിരക്കാണ് പറഞ്ഞാലും അവിടെ നിന്ന് കൊടുക്കുന്ന തണ്ണിമത്തനും കഴിച്ച് കുടമാറ്റം കാണാൻ പോയി. എന്തൊക്കെ പറഞ്ഞാലും ലൈഫിൽ ഒരു വട്ടമെങ്കിലും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒന്നാണ് പാറമേക്കാവിന്റെയും തിരുവമ്പാടിന്റെയും കുടമാറ്റം. അങ്ങനെ ഈ വർഷത്തെ കുടമാറ്റം കഴിഞ്ഞു. ഞാൻ അടുത്ത വർഷത്തിനായിട്ടുള്ള കാത്തിരിപ്പ. ഇതോടുകൂടി വേലകളും പൂരങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ വല്ലതുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.